Artificial intelligence channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളുടെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൃത്രിമ ബുദ്ധി എന്നത് യന്ത്രങ്ങളുടെ ബുദ്ധിയെ സൂചിപ്പിക്കുന്നു. ഇത് മനുഷ്യരിൽ നിന്നും വ്യത്യസ്തമാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ യന്ത്രങ്ങളാൽ മനുഷ്യബുദ്ധിയുടെ അനുകരണമാണ് കൃത്രിമ ബുദ്ധി. മനുഷ്യൻ്റെ ബുദ്ധിയെ അനുകരിക്കാൻ ഒരു യന്ത്രം നിർമ്മിക്കാൻ കഴിയും എന്ന ലക്ഷ്യത്തോടെയാണ് ഈ മേഖല ആരംഭിച്ചത്. ആധുനിക യുഗത്തിൽ നമ്മുടെ ജീവിതത്തിൽ കമ്പ്യൂട്ടറിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. കമ്പ്യൂട്ടർ ഇല്ലാതെ ഒരു ദിവസം മുന്നോട്ട് പോകാൻ സാധിക്കാത്ത അവസ്ഥയായി. മനുഷ്യരുടെ ജീവിതം എളുപ്പമാക്കുന്നതിന് കമ്പ്യൂട്ടറുകളെ ബുദ്ധിപരമാക്കേണ്ടത് അത്യാവശ്യമാണ്. ഭാഷകൾ തമ്മിലുള്ള വിവർത്തനം, വിഷ്വൽ പെർസെപ്ഷൻ തുടങ്ങിയ മനുഷ്യൻ്റെ ബുദ്ധിയെയും ഇന്ദ്രിയങ്ങളെയും അനുകരിക്കുന്ന കമ്പ്യൂട്ടറിൻ്റെ സിദ്ധാന്തവും വികസനവുമാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്. എ ഐ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ജോൺ മക്കാർത്തിയാണ്. അദ്ദേഹം പറയുന്നത് ബുദ്ധിയുള്ള യന്ത്രങ്ങളെ സൃഷ്ടിക്കാനുള്ള ശാസ്ത്രവും എഞ്ചിനീയറിങ്ങും എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് കൃത്രിമ ബുദ്ധി അഥവാ നിർമ്മിത ബുദ്ധിയുടെ ഗവേഷണം തുടങ്ങിയത്. എ ഐ എന്നത് യന്ത്രങ്ങളുടെ ബുദ്ധിയെയും അത് യഥാർത്ഥമാക്കാൻ ലക്ഷ്യമിട്ട കമ്പ്യൂട്ടർ ശാസ്ത്രത്തിലെ ശാഖയെയും സൂചിപ്പിക്കുന്നു. ഇത് വിവേകമുള്ള യന്ത്രങ്ങളെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള പഠന പ്രവർത്തനങ്ങളാണ്. എ ഐ ആപ്ലിക്കേഷൻ ഉദാഹരണങ്ങളാണ് വെബ് സെർച്ച് എഞ്ചിനുകൾ, ആമസോൺ, ഗൂഗിൾ, യൂട്യൂബ് തുടങ്ങിയവയിൽ ഉപയോഗിക്കുന്നത്. ഇത് മനുഷ്യൻ്റെ സംസാരം മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കുന്നു. യന്ത്രങ്ങൾ കൂടുതൽ സജ്ജമാക്കുന്നതോടെ മനുഷ്യൻ്റെ ആവശ്യകത കുറയുന്നു. ഇന്ന് എ ഐ മനഃശാസ്ത്രപരമായും ഭാഷാശാസ്ത്രപരമായും തത്വചിന്തപരമായും കമ്പ്യൂട്ടർ സയൻസ് എന്നീ മേഖലകളിലും കടന്നു ചെന്നിട്ടുണ്ട്. ആരോഗ്യ മേഖലയിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ വ്യാപനം വളരെ പെട്ടെന്നാണ്. പെട്ടെന്നുള്ള രോഗനിർണയവും മനുഷ്യൻ്റെ സഹായമില്ലാതെ രോഗികളിൽ പ്രവർത്തിക്കാൻ കഴിയും. ശസ്ത്രക്രിയ വരെ ഇപ്പോൾ എ ഐയുടെ കൈകളിൽ സുരക്ഷിതമാണ്. വ്യവസായ മേഖലയിൽ റോബോട്ടുകളുടെ കടന്നുവരവ് മനുഷ്യപ്രയത്നവും സമയവും ലാഭിക്കുന്നു. വിദ്യാഭ്യാസ രംഗത്ത് കുട്ടികളെ പഠിപ്പിക്കുന്നതിനുള്ള നൂതനമായ മാർഗവും വന്നുകൊണ്ടിരിക്കുന്നു. വ്യവസായ മേഖലയിലും സൈനിക മേഖലയിലും ഓട്ടോമൊബൈൽസിലും വിദ്യാഭ്യാസത്തിലും സാങ്കേതിക വിദ്യയുടെ കടന്നുവരവ് വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. Machine learning, natural language processing, robotics തുടങ്ങിയവ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ശാഖകളാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ പ്രവർത്തനങ്ങളും കഴിവുകളും അടിസ്ഥാനമാക്കി മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന്, നാരോ എ ഐ. ഒരു പ്രത്യേക ജോലി നിർവഹിക്കുന്നതിന് രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒന്നാണിത്. രണ്ടാമത്തേത് ജനറൽ എ ഐ. മനുഷ്യർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യക്ഷമതയിൽ ജോലി ചെയ്യാൻ കഴിവുള്ളതാണിത്. മൂന്നാമത്തേത് സൂപ്പർ എ ഐ. മനുഷ്യൻ്റെ ബുദ്ധിശക്തിയെ മറികടന്ന് യന്ത്രങ്ങൾക്ക് ജോലി ചെയ്യാൻ സാധിക്കും എന്നതാണ് സൂപ്പർ എ ഐ. മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലിയ വിപ്ലവകരമാണിത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ ഒരു വലിയ വിപ്ലവം കൊണ്ടുവരും എന്നതിൽ മാറ്റമില്ല. നല്ല രീതിയിൽ മനുഷ്യൻ കൃത്രിമ ബുദ്ധി മനുഷ്യജീവിതത്തിൻ്റെ ഭാഗമാക്കും എന്ന് വിദഗ്ധർ പറയുന്നു. നമ്മുടെ ലോകത്തിൽ ഒരു പൂർണ്ണമായ മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു ഗുണത്തിന് ഒരു ദോഷമുണ്ട് എന്നതുപോലെ തന്നെയാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് ഗുണവും ദോഷവുമുണ്ട്. എ ഐയുടെ ദൂഷ്യവശങ്ങൾ, ഡീമെറിറ്റ്സ്. വികസിപ്പിക്കുന്നതിലും അതിൻ്റെ അപ്ഡേഷനുകളിലും ചിലവ് കൂടുതലാണ്. തൊഴിലില്ലായ്മ രൂക്ഷമാകും. സർഗാത്മകതയുടെ അഭാവം. സുരക്ഷാ അപകടങ്ങൾ കൂടുതലാണ്. മനുഷ്യൻ്റെ അലസത വർദ്ധിപ്പിക്കും. അൽഗോരിതം ഉണ്ടാക്കുന്നതിലുള്ള ബുദ്ധിമുട്ടുകൾ കൂടുതലാണ്. ഇനി എ ഐയുടെ ഗുണങ്ങൾ. ആവർത്തിച്ചുള്ള ജോലികൾ ചെയ്യുന്നു. മനുഷ്യർക്ക് ജോലിഭാരം കുറയുന്നു. സങ്കീർണമായ ജോലികൾ ചെയ്യുന്നു. മനുഷ്യ പിശകുകൾ കുറയുന്നു. പ്രവചനങ്ങൾ നടത്താൻ കഴിയും. ആരോഗ്യം സംരക്ഷണം മെച്ചപ്പെടുത്താൻ സാധിക്കും. Thank you.